വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ ജനുവരി മാസം 1-ാം തീയതി, ആണ്ടുപിറവി 1-ാം തീയതി നമ്മൾ ഈ ദേവാലയത്തിൽ ഒന്നിച്ച് ചേർന്നിരിക്കുക. A dream comes true in God's own time. ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് ദൈവത്തിന്റെ സമയത്തിലാണ്. അപ്രകാരം പലരുടെയും, വളരെ പ്രധാനമായിട്ട് നമ്മുടെ ശംശാന ചെറിയാൻ അഴീപ്പറമ്പിലിൻ്റെ, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ സഹോദരൻ്റെ ഒക്കെ ഒരു സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതിയിൽ, അവിടുത്തെ പരിപാലനയിൽ ഇന്ന് പൂർത്തീകരിക്കപ്പെടുകയാണ്. നമുക്ക് സന്തോഷത്തോടെ കർത്താവിന് നന്ദി പറയാം. അഭിമാനത്തോടെ നമ്മുടെ ശംശാനയെ കർത്താവിൻ്റെ സന്നിധിയിൽ കശീശ പട്ടം സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഇന്ന് ശംശാനായിരിക്കുന്ന ചെറിയാൻ ഏതാനും സമയത്തിനുള്ളിൽ കശീശയായിട്ട്, വൈദികനായിട്ട് നമ്മുടെ സഭയിൽ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആ സന്തോഷത്തിൽ പങ്കുകാരാകുവാനാണ് നമ്മളെല്ലാവരും, അല്ലെ നിങ്ങളെല്ലാവരും ഇവിടെ ആയിരിക്കുക. സന്തോഷത്തോടെ ഓർക്കാൻ നമുക്ക് ശംശാന ചെറിയാൻ 2015 നമ്മുടെ അതിരൂപതയുടെ മിഷനായ ഇറ്റാവ മിഷന് വേണ്ടി സെമിനാരിയിൽ ചേർന്നത്. അന്ന് നമുക്ക് ഇറ്റാവ മിഷനിലുണ്ടായിരുന്ന മൈനർ സെമിനാരി തൽക്കാലത്തേക്ക് നിർത്തിയ ഒരു കാലഘട്ടത്തിലാണ്. അന്ന് ഉജ്ജയിൻ രൂപതയുടെ മൈനർ സെമിനാരിയിലാണ് അദ്ദേഹം മൈനർ സെമിനാരി പരിശീലനം നേടിയത്. പിന്നീട് റൂഹാലയ സെമിനാരിയിൽ നമ്മുടെ മിഷണറി സൊസൈറ്റി ഓഫ് സെന്റ് തോമസിന്റെ, അല്ല അത് ആ സമൂഹാംഗമാണ് ബഹുമാനപ്പെട്ട മാമ്പള്ളിയച്ചൻ. റൂഹാലയ സെമിനാരിയിൽ തത്വശാസ്ത്രം പഠിച്ചു. പിന്നീട് നമ്മുടെ മൈനർ സെമിനാരി ഇറ്റാവായിൽ തന്നെ മൈനർ സെമിനാരിയിൽ റീജൻസി കാലം പൂർത്തിയാക്കി. തുടർന്ന് സത്തന മേജർ സെമിനാരിയിൽ ദൈവശാസ്ത്രവും പഠിച്ചു. അപ്പോൾ ഇപ്രകാരം തന്റെ വൈദിക പരിശീലനം അദ്ദേഹം പൂർത്തിയാക്കി. ഇതിനിടയിൽ ആഗ്ര അതിരൂപതയുടെ മൈനർ സെമിനാരിയോടനുബന്ധിച്ചുള്ള spiritual ഓറിയന്റേഷൻ സെന്ററിൽ അദ്ദേഹം ഫോർത്ത് ഇയറും അല്ലെ spiritual ഓറിയന്റേഷനും നടത്തുകയുണ്ടായി. ഇപ്രകാരം നീണ്ട ഒരു പരിശീലനത്തിന് ശേഷമാണ് നമ്മുടെ ശമാശൻ ഇന്ന് പൗരോഹിത്യം സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങി കർത്താവിന്റെ സന്നിധിയിൽ ആയിരിക്കുക. ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചെറിയാച്ചന്റെ പിതാവിനെ നമുക്ക് നന്ദിയോടെ സന്തോഷത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ അനുസ്മരിക്കാം. അദ്ദേഹം തീർച്ചയായിട്ടും സ്വർഗത്തിലിരുന്നു കൊണ്ട് ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാ വിധത്തിലും ചെറിയാച്ചനെ കർത്താവ് കൂടുതൽ കൃപകളാൽ സമ്പന്നനാക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, എത്ര പ്രാവശ്യം പങ്കെടുത്താലും അതിൻ്റെ സൗന്ദര്യമോ ആകർഷണീയതയോ ഒന്നും നഷ്ടപ്പെടാത്ത ഒരു തിരുക്രമമാണ് തിരുപ്പട്ട ശുശ്രൂഷ. ഓരോ പ്രാർത്ഥനകളും ഓരോ ഗീതങ്ങളും എപ്പോഴും നമ്മളെ കൂടുതൽ പ്രാർത്ഥനയിലേക്ക്, ദൈവചിന്തയിലേക്ക്, ഈ ദൈവിക ശുശ്രൂഷയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളെ കർത്താവിന്റെ സന്നിധിയിലായിരിക്കുവാനായിട്ട് എപ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗീതങ്ങളും പ്രാർത്ഥനകളുമാണ് ഈ പൗരോഹിത്യ പട്ട ക്രമത്തിന് ഉള്ളത് എന്ന് നിങ്ങൾ അനുഭവിക്കുന്നവരാണ്. ആ പ്രാർത്ഥനകളും ഗീതങ്ങളും തന്നെ ഈ ശുശ്രൂഷയുടെ, ഇന്ന് നമ്മുടെ ശംശാന ഏറ്റെടുക്കുന്ന ശുശ്രൂഷയുടെ സവിശേഷതകൾ മുഴുവൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്, നമുക്കറിയാവുന്നതാണ്. പക്ഷേ എങ്കിലും ഈ പ്രാർത്ഥനകളെല്ലാം വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? ഇതിന്റെ ശ്രേഷ്ഠതയാണ്. മാലാഖമാര് ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്നവരാണ്. പക്ഷേ ഈ മാലാഖമാരെ കഴിഞ്ഞും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ദൈവത്തിന്റെ പദ്ധതിയിലും പരിപാലനയിലും ഒരു പുരോഹിതന് ലഭിക്കുന്നത് എന്നുകൂടിയാണ് നമ്മൾ ഇന്ന് ഗീതത്തിൽ ആലപിച്ചത്. ഇതൊന്നും അഹങ്കരിക്കുവാനുള്ള വകയോ അടിസ്ഥാനങ്ങളോ അല്ല. എന്നാൽ പുരോഹിതാർത്ഥിയെ ഈ ഗീതങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും സഭ ഒരിക്കൽ കൂടി അദ്ദേഹം ഏറ്റെടുക്കുന്ന മഹനീയ ശുശ്രൂഷയുടെ സവിശേഷത, അതിന്റെ പരിശുദ്ധി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഈ ഗീതങ്ങളിലൂടെ ഈ പ്രാർത്ഥനകളിലൂടെ എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് ഞാൻ ഈ വചന സന്ദേശത്തിലൂടെ. അത് ഡീക്കന് വേണ്ടിയും നമുക്കെല്ലാവർക്കും വേണ്ടിയും നമ്മൾ ചെയ്യുന്നത് എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. നമ്മൾ പ്രാർത്ഥനയുടെ ആദ്യ പ്രാർത്ഥനയിൽ തന്നെ നമ്മൾ ശ്രവിച്ച ഒരു കാര്യം ഇതായിരുന്നു, ഈ ആധ്യാത്മിക ശുശ്രൂഷ എന്നാണ്. ഈ ആധ്യാത്മിക ശുശ്രൂഷ ഏറ്റെടുക്കുവാൻ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ ഈ ശംശാനയെ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നുവെന്നാണ് കാർമികൻ പ്രാർത്ഥിച്ചത്. ഇത് സഭയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മനോഭാവമാണ്, സഭയുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രാർത്ഥനയാണ്. അതാണ് പൗലോസ് ശ്ലീഹായും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. നിങ്ങൾക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യുവാൻ, we are entitled to administer the grace of God for your sake എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അത് തന്നെയാണ് ഈ ആധ്യാത്മിക ശുശ്രൂഷ എന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നതിന് അടിസ്ഥാനം. മറ്റു കാര്യങ്ങളൊന്നുമല്ല കൈമാറുവാനുള്ളത്, മറ്റു കാര്യങ്ങളൊന്നുമല്ല വിശ്വാസി സമൂഹത്തിനായിട്ട് ദാനം ചെയ്യുവാനുള്ളത്. ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും അവിടുത്തെ ആശീസ്സുകളുമെല്ലാമാണ് ശംശാനായിക്ക് അല്ലെങ്കിൽ കശീശായിക്ക് കൈമാറിക്കൊടുക്കുവാനുള്ളത് വിശ്വാസി സമൂഹത്തിന് മുഴുവൻ. അപ്പോൾ അതാണ് ഈ ആധ്യാത്മിക ശുശ്രൂഷയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യമേ നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യം ഇതാ. ഓരോ പുരോഹിതനും നിയോഗിക്കപ്പെടുന്നത് അപ്രകാരമാണ്, അതിനുവേണ്ടി തന്നെയാണ്. തുടർന്ന് വരുന്ന പ്രാർത്ഥനകളില് നമ്മള് പിതാവായ ദൈവത്തെയും പുത്രൻ തമ്പുരാനെയും പരിശുദ്ധാത്മാവിനെയും ഒക്കെ സംബോധന ചെയ്യാറുണ്ട്. എല്ലാ പ്രാർത്ഥനകളിലും സംബോധന ചെയ്യാറുണ്ട്. പക്ഷേ ഈ തിരുപ്പട്ട ശുശ്രൂഷയുടെ പ്രാർത്ഥനകളിൽ പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ കാർമികൻ ചൊല്ലുന്നത് ഇപ്രകാരമാണ്: ആധ്യാത്മിക വരങ്ങളുടെ ദാതാവായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ എന്നാണ് വിളിക്കുക. ആധ്യാത്മിക വരങ്ങളുടെ ദാതാവ്, ഇത് ദൈവത്തിന്റെ ദാനമാണ്. ഈ ദൈവത്തിന്റെ ദാനം വിശ്വാസി സമൂഹത്തിന് കൊടുക്കുന്ന മധ്യവർത്തിയോ ഉപകരണമോ ഒക്കെയായി ശുശ്രൂഷകനായിട്ട് നിൽക്കുവാനായിട്ടാണ് ഓരോ പുരോഹിതനും സഭയില് നിയോഗിക്കപ്പെടുന്നത്. അപ്പോൾ അതാണ് ഈ പ്രാർത്ഥന മുഴുവൻ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്ന കാര്യം അത് തന്നെയാണ്. വീണ്ടും നമ്മളോട് പറയുകയാണ്, ഇത് ആധ്യാത്മിക ശുശ്രൂഷയാകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഈ പുരോഹിത ശുശ്രൂഷയെ ആധ്യാത്മിക ശുശ്രൂഷ എന്ന് പറയുന്നത്? കർത്താവിൽ നിന്നും ആധ്യാത്മികമായിട്ടുള്ള ദാനങ്ങൾ സ്വീകരിക്കുന്ന ശുശ്രൂഷയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പ്രാർത്ഥന എന്നോടും നമ്മളോട് വീണ്ടും പറയും, ഇത് വിശുദ്ധിയുടെ ശുശ്രൂഷയാണ്.
വിശുദ്ധിയോടെ വിശുദ്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വിശുദ്ധരാകുമെന്ന് സങ്കീർത്തകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അപ്രകാരം തന്നെയാണ് നമ്മൾ മറ്റൊരു പ്രാർത്ഥനയിൽ ഈ പുത്രൻ തമ്പുരാനെ അഭിസംബോധന ചെയ്തത് അപ്രകാരമായിരുന്നു: വിശുദ്ധിയുടെ മഹാപുരോഹിതനായ ഈശോയെ എന്നാണ്. വിശുദ്ധിയുടെ മഹാപുരോഹിതനായ ഈശോയെ ഞങ്ങളുടെ ഈ ശംശാനയ്ക്ക് ഈ പൗരോഹിത്യം നൽകണമേ എന്ന് ഹൃദയപൂർവം അദ്ദേഹത്തിന്റെ മനോഭാവത്തെ കുറിച്ച് പറയുന്നുണ്ട്. തീവ്രമായി അങ്ങയുടെ ദാസൻ തീവ്രമായി അഭിലഷിക്കുന്ന പൗരോഹിത്യ പദവി വിശുദ്ധിയുടെ മഹാപുരോഹിതനായ ഈശോയെ ഞങ്ങളുടെ ഈ ദാസന് നൽകണമേ എന്നാണ് നമ്മുടെ വിശ്വാസി സമൂഹത്തിന്റെ മുഴുവൻ പ്രാർത്ഥന, കാർമികന്റെ പ്രാർത്ഥന എല്ലാം അതുതന്നെയാണ്. എന്നിട്ട് പറഞ്ഞതും പ്രാർത്ഥനയെ നമ്മൾ അനുസ്മരിച്ചതും എന്താണ്? പഴയ നിയമ പൗരോഹിത്യം അവസാനിച്ചു, അഹറോന്റെ പൗരോഹിത്യം അവസാനിച്ചു. പിന്നെ എന്താണ് ആരംഭിച്ചിരിക്കുക? പുത്രൻ തമ്പുരാനിൽ ആരംഭിച്ച പൗരോഹിത്യം എന്താണ്? നിന്റെ ആധ്യാത്മിക പൗരോഹിത്യം ആരംഭിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ പ്രാർത്ഥനയിൽ അനുസ്മരിച്ചത്. അഹറോൻ വംശത്തിന്റെ പൗരോഹിത്യം അവസാനിച്ചു, നിന്റെ ആധ്യാത്മിക പൗരോഹിത്യം ആരംഭിക്കുകയും ചെയ്തു. ഇപ്രകാരം ഈ പ്രാർത്ഥനകളിലൂടെയെല്ലാം പുരോഹിതനെ ഈ പൗരോഹിത്യ ശുശ്രൂഷയുടെ സവിശേഷത ഓർമ്മപ്പെടുത്തുന്ന സഭ വീണ്ടും ഈ പുരോഹിതനോട് ഇത് വിശുദ്ധമായ ശുശ്രൂഷയായതുകൊണ്ട്, ഇത് ആധ്യാത്മികമായ ശുശ്രൂഷയായതുകൊണ്ട് ഈ പുരോഹിതാർത്ഥിയെ ഓർമ്മപ്പെടുത്തിയ മറ്റൊരു കാര്യം എന്താണ്? നിങ്ങൾ പാപം ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ എന്നാണ്. ഈ പൗരോഹിത്യ ശുശ്രൂഷയുടെ തുടക്കത്തിലും നമ്മളത് അനുസ്മരിച്ചു. നിന്നിലുള്ള പാപഭാരം മുഴുവൻ മിശിഹ നീക്കിക്കളയട്ടെ എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു പ്രാർത്ഥന. അപ്പോൾ നമ്മുടെയും ഈ പുരോഹിതാർത്ഥിയുടെയും ഹൃദയപൂർവമായ പ്രാർത്ഥന തന്നെ തന്നെ വിശുദ്ധീകരിക്കണമേ എന്നുള്ളതാണ്. ശംസാനയെ വിശുദ്ധീകരിക്കണമേ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. പാപം ചെയ്യാതിരിക്കുവാൻ പ്രലോഭനങ്ങളുടെ അവസരങ്ങളിൽ അദ്ദേഹത്തെ ശക്തിപ്പെടുത്തണമേ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. തുടർന്ന് നമ്മൾ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കുന്നതും ഇപ്രകാരമാണ്: ജീവിത വിശുദ്ധിയുള്ള പുരോഹിതര ഗണത്തിൽ ഉത്സാഹിയായി എണ്ണപ്പെടുവാൻ ഞങ്ങളുടെ ഈ ശംസാനയെ അനുഗ്രഹിക്കണമേ എന്നുള്ളതാണ്. ജീവിത വിശുദ്ധിയുള്ള പുരോഹിതരുടെ ഗണത്തിൽ ഉത്സാഹിയായി എണ്ണപ്പെടുവാൻ തീവ്രമായി അദ്ദേഹം ആഗ്രഹിക്കുന്ന പൗരോഹിത്യ പദവി അദ്ദേഹത്തിന് നൽകണമേ. സ്നേഹമുള്ളവരെ, ഇത് ഒന്നാമതൊരു ചിന്തയാണ്. രണ്ടാമത്തെ ചിന്ത ഇതിനോട് ചേർന്ന് പോകുന്നതാണ്. സഭയിലെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ് ഒരു വ്യക്തി നിയോഗിക്കപ്പെടുക.
അതുകൊണ്ട് തന്നെയാണ് ഒരു പുരോഹിതനെ കുറിച്ച് സഭയുടെ കാഴ്ചപ്പാട് എന്താണ്? He's a vir ecclesiasticus എന്നുള്ളതാണ്. A man of the church, സഭയുടെ പുരുഷനാണ് ഒരു പുരോഹിതൻ. എല്ലാ അർത്ഥത്തിലും സഭയിൽ, സഭയ്ക്ക് വേണ്ടി, സഭയോട് ചേർന്ന് ദൈവത്തിന് ആരാധന അർപ്പിക്കുവാനും ദൈവിക ജനത്തെ പഠിപ്പിക്കുവാനും വിശുദ്ധീകരിക്കുവാനും നയിക്കുവാനുമാണ് ഒരു പുരോഹിതൻ പുരോഹിതനായിട്ട് സഭയിൽ നിയോഗിക്കപ്പെടുക. അതാണ് രണ്ടാമതൊരു ചിന്ത നമ്മുടെ പ്രാർത്ഥനകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സഭയെ അറിയുവാൻ, സഭയെ സ്നേഹിക്കുവാൻ, സഭയുടെ ശുശ്രൂഷകനാകുവാനാണ് ഈ നീണ്ട 10-11 വർഷങ്ങൾ അദ്ദേഹം പരിശീലനം നേടിയത്. തൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളെയൊക്കെ മാറ്റിവെച്ച്, തൻ്റേതായിട്ടുള്ള താല്പര്യങ്ങളെ മാറ്റിവെച്ച്, തൻ്റെ മനുഷ്യപ്രകൃതിയിൽ തനിക്കുണ്ടാകാവുന്ന പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ കർത്താവിന്റെ കൃപയാചിച്ച് ഒക്കെയാണ് ഈ പുരോഹിതാർത്ഥി ഈ വർഷങ്ങളിലൂടെയെല്ലാം കടന്നുപോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ളത്, നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി ആശംസിക്കുവാനുള്ളത് മറ്റൊന്നുമല്ല, വിശുദ്ധിയുള്ള പുരോഹിതനായിട്ട് ഉത്സാഹിയായിട്ട് സഭയിൽ ശുശ്രൂഷ ചെയ്യുവാൻ കർത്താവെ ഞങ്ങളുടെ ഈ ദാസനെ അനുഗ്രഹിക്കണമേ എന്നുള്ളതാണ് നമ്മളുടെയും ഹൃദയപൂർവമായിട്ടുള്ള പ്രാർത്ഥന. നമ്മുടെ ഈ കത്തീഡ്രൽ ഇടവകയിൽ നിന്നും ബഹുമാനപ്പെട്ട ഈറ്റോലച്ചന് ശേഷം രൂപതാ വൈദികനായിട്ട് തീരുന്ന ആളാണ് നമ്മുടെ ചെറിയാച്ചൻ. അപ്പോൾ സഭാഗാത്രത്തിന്റെ നിർമ്മിതിക്കായിട്ട്, വചനം പ്രഘോഷിക്കുവാനായിട്ട്, കൂദാശകൾ പരികർമ്മം ചെയ്യുവാനായിട്ട്, കർത്താവിന് പ്രാർത്ഥനയും കൃതജ്ഞതാ ബലിയും അർപ്പിക്കുവാനായിട്ട് ആണ് ഒരു പുരോഹിതൻ നിയോഗിക്കപ്പെടുക. ഇവിടെ നമ്മൾ അനുസ്മരിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതിനോടകം അറിയാം, നമ്മുടെ മിഷൻ പ്രദേശമായ ഇന്ന് ഷംഷാബാദ് അതിരൂപതയുടെ ഭാഗമായിരിക്കുന്ന ഇറ്റാവ രാജസ്ഥാൻ മിഷനിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ടാണ് ബഹുമാനപ്പെട്ട ശംസാന ചെറിയാൻ വഴി അഴിപ്പറമ്പില് നിയുക്തനാകുന്നതോ അല്ലെങ്കിൽ പൗരോഹിത്യം സ്വീകരിക്കുന്നതോ. അദ്ദേഹം നിങ്ങളെയെല്ലാം ക്ഷണിച്ചുകൊണ്ട് ക്ഷണക്കത്ത് തയ്യാറാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ആഭിമുഖ്യങ്ങൾ കൂടി വ്യക്തമാക്കുന്ന ഒരു ദൈവവചനം അദ്ദേഹം സ്വീകരിച്ചത് നിങ്ങളെ ശ്രദ്ധിച്ചു കാണും. ആ വചനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ക്ഷണക്കത്തിലെ ഇൻവിറ്റേഷൻ കാർഡിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും അദ്ദേഹവും ചേർന്ന് എഴുതിയിരിക്കുന്ന ഒരു വചനം ഇപ്രകാരമാണ്: ദൈവമായ കർത്താവിൽ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു, അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ പ്രഘോഷിക്കും.
ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ ശിഷ്യരും മിഷണറിമാരായിട്ടുള്ള ശിഷ്യരാണ്. We all are missionary disciples എന്നാണ് മാർപ്പാപ്പ പറയുക. തന്റെ ഈ മിഷണറി ചൈതന്യം കൂടി തന്റെ ഈ ആപ്തവാക്യത്തിലോ തന്റെ ശ്രേഷ്ഠമായിട്ടുള്ള തനിക്ക് ദർശനം നൽകുന്ന, തനിക്ക് കാഴ്ചപ്പാട് നൽകുന്ന ഈ ദൈവവചനത്തിലോ നമ്മുടെ ശംശാന കണ്ടെത്തിയിരിക്കുകയാണ്. കർത്താവെ, നിന്നിൽ ഞാൻ അഭയം തേടുന്നു. തന്റെ ശക്തി കേന്ദ്രം ആരാണെന്ന്, തന്റെ ബലഹീനതകളില്, തന്റെ പ്രതിസന്ധികളില് ഒക്കെ താൻ ആരെയാണ് ആശ്രയിക്കേണ്ടത് എന്നുകൂടിയാണ് ആദ്യ വചനം പറയുക. കർത്താവെ, നിന്നിൽ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു, നിന്റെ പ്രവർത്തികളെ ഞാൻ പ്രഘോഷിക്കും. അത് ഏറ്റെടുക്കുന്ന ദൗത്യമാണ്. ഈ വചന പ്രഘോഷണത്തിന് വേണ്ടി, കർത്താവിനെ പ്രഘോഷിക്കുവാൻ വേണ്ടി, കർത്താവിന്റെ സുവിശേഷത്തിന്റെ സാക്ഷിയാകുവാൻ വേണ്ടി ഒക്കെയാണ് ഒരു പുരോഹിതൻ നിയോഗിക്കപ്പെടുക. അപ്പോൾ അതുകൂടിയാണ് ഇദ്ദേഹത്തിന്റെ ഇൻവിറ്റേഷൻ കാർഡില് നമ്മൾ കാണുന്ന ദൈവവചനത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി പട്ട ശുശ്രൂഷയുടെ ഭാഗമായിട്ട് പുരോഹിതൻ ആർത്തിക്ക് സുവിശേഷം നൽകിക്കൊണ്ട്, അത് പൗരോഹിത്യം നൽകിക്കഴിഞ്ഞാൽ എങ്കിൽ തന്നെയും സുവിശേഷം നൽകിക്കൊണ്ട് കാർമികൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമവും. ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം, ഒരു സമർപ്പിതയായിട്ടുള്ള സിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ജീവിത നിയമമായിട്ടുള്ളത് അവിടുത്തെ വചനവും അവിടുത്തെ സുവിശേഷവുമാണ്. അവിടുന്നാണ് ശക്തി കേന്ദ്രം, അവിടെ വിശേഷമാണ് പ്രഘോഷിക്കേണ്ടതും ജീവിത നിയമമാക്കേണ്ടതും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥനയിൽ വീണ്ടും അനുസ്മരിക്കുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട ചെറിയാച്ചൻ ഇന്ന് കർത്താവിന്റെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഹൃദയപൂർവം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവിധത്തിലും, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, എല്ലാവിധത്തിലും അദ്ദേഹത്തെ കൃപകളാലും വരങ്ങളാലും ദാനങ്ങളാലും ഫലങ്ങളാലും എല്ലാം നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ ഓർക്കാം, പ്രത്യേകിച്ച് കൂടെയുള്ള അമ്മച്ചിയെ നമുക്ക് ഓർക്കാം, സഹോദരങ്ങളെയും ഓർക്കാം, പ്രാർത്ഥിക്കാം, മറ്റു കുടുംബാംഗങ്ങളെ എല്ലാം ഓർക്കാം, അഭിമാനത്തോടെ ഓർക്കാം. ഈ കാലഘട്ടത്തിലും ദൈവ ശുശ്രൂഷയ്ക്കായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം സമർപ്പിക്കുവാനായിട്ട് കർത്താവ് നമുക്ക് കൃപ നൽകുന്നതിനെ ഓർത്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടി ഈ വർഷം 15 പേരാണ് വൈദികരായിട്ട് തീരുന്നത്. ഇന്ന് രാവിലെയും നെടുങ്കുന്നം ഇടവകയിൽ നിന്നും സിഞ്ചോ ഇന്ന് വൈദികനായിട്ട് തീർന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞുള്ള ശുശ്രൂഷ നമ്മുടെ ചെറിയ അച്ഛൻ്റെതാണ്. അപ്പോൾ ഇപ്രകാരം കർത്താവ് നമുക്ക് വൈദിക വിദ്യാർത്ഥികളെയും വൈദികരെയും തരുന്നതിനെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ കൃപകളെ നിറവുകളാക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വൈദിക ജീവിതത്തിലുണ്ടാകുന്ന പോരായ്മകൾ കണ്ട് ആ ഒരു ജീവിത ശൈലിയുടെ ശ്രേഷ്ഠത നമുക്ക് മറക്കാതിരിക്കാം. ബലഹീനരായിട്ടുള്ള വൈദികർക്ക് വേണ്ടി നമുക്ക് കൂടുതൽ തീഷ്ണതയോടെ പ്രാർത്ഥിക്കാം. എന്നും നമ്മുടെ വിശ്വാസ ജീവിത വഴിയിൽ നമ്മളോടൊപ്പം തുടക്കം മുതൽ അവസാനം വരെ നമ്മളോടൊപ്പം കൂടെ യാത്ര ചെയ്യുന്നവരാണ് നമ്മുടെ വൈദികർ എല്ലാവരും. അജപാലകരാണ്, ആത്മാവിന്റെ ശുശ്രൂഷകരാണ് അവർ. അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. നമുക്കങ്ങനെയൊക്കെയുള്ള നല്ല സുഹൃതപരമായിട്ടുള്ള ശൈലികളുണ്ട്. വൈദികർക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയോട് ചേർന്നോ അതിനുശേഷമോ ഒക്കെ പ്രാർത്ഥിക്കുന്ന ശൈലി, അതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാതിരിക്കാം എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതോടൊപ്പം തന്നെ മിഷൻ പ്രദേശത്ത് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരെയും സമർപ്പിതരെയും ഒക്കെ പ്രത്യേകമായിട്ട് ഓർക്കാം. നമ്മുടെ ഭാരതത്തിന്റെയും സാഹചര്യങ്ങളും പശ്ചാത്തലങ്ങളും ആഭിമുഖ്യങ്ങളും ഒക്കെ ഒരു മാറുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ മാതൃരാഷ്ട്രത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മിഷണറിമാരായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരെയും ഒക്കെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി നമ്മുടെ ശമാശന് എല്ലാവിധ അനുഗ്രഹ ആശംസകളും പ്രാർത്ഥനയും നേർന്ന് അദ്ദേഹത്തെ നമുക്ക് പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായിട്ട് കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ 2026 എല്ലാവിധത്തിലും ദൈവകൃപ നിറഞ്ഞ വർഷമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചെറിയാച്ചന്റെ കുടുംബത്തിനും കർത്താവ് നൽകുന്ന ഈ പുതിയ വർഷത്തിൽ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം ഒരു പുരോഹിതൻ തന്നെയാണ് എന്നുള്ളത് നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.